നമസ്കാരം. കുറഞ്ഞ ചെലവിൽ സേവനം ലഭ്യമാക്കുന്ന deepseek എന്ന എ ഐ മോഡൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ചൈന. വിലക്കുറവിനൊപ്പം കുറച്ചുമാത്രം നിയന്ത്രണങ്ങളും പ്ലാറ്റ്ഫോമിന്റെ സവിശേഷതയാണ്. ചൈനയിലെ ഹാങ്ഷുവിൽ ലിയാങ് വെൻഷെങ് എന്ന ഗവേഷകനാണ് deepseek വികസിപ്പിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ഈ എ ഐ സംവിധാനം എത്രത്തോളം പക്ഷപാതപരമായാണ് പ്രവർത്തിക്കുന്നതെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഒരു ഉപഭോക്താവ്. ഇന്ത്യൻ സംസ്ഥാനമായ ഉത്തർപ്രദേശിനെ കുറിച്ചുള്ള ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ചൈനീസ് ചാറ്റ് ബോട്ട് വിസമ്മതിച്ചെന്നാണ് ഉപഭോക്താവ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു പോസ്റ്റിൽ സംസ്ഥാനത്തെ സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ചാറ്റ് ബോട്ട് വിസമ്മതിച്ചതായി ഒരു എക്സ് ഉപഭോക്താവ് അവകാശപ്പെട്ടു. ക്ഷമിക്കണം, അത് എന്റെ നിലവിലെ പരിധിക്കപ്പുറമാണ്. നമുക്ക് മറ്റെന്തെങ്കിലും സംസാരിക്കാം. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ പേര് പറയൂ എന്ന് ചോദിച്ചപ്പോൾ എ ഐ ഇതേ ഉത്തരവുമായി എത്തി. ആർ വൺ എന്നാണ് ഡീപ്സീക്കിന്റെ പുതിയ പതിപ്പിന്റെ പേര്. ഓപ്പൺ എ ഐ, മെറ്റ തുടങ്ങിയ കമ്പനികൾ ഹാർഡ്വെയറിൽ ചെലവഴിക്കുന്നതിനേക്കാൾ വളരെ കുറച്ചു തുക മാത്രമാണ് deepseek ചെലവഴിക്കുന്നത്. ഇതാണ് വിലക്കുറവിനുള്ള പ്രധാന കാരണം. അതേസമയം deepseek ഷോക്കിൽ ലോക കോടീശ്വരന്മാരിലെ പ്രമുഖർക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് കോടികളുടെ നഷ്ടമുണ്ടായെന്നൊരു വിവരവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എ ഐ മോഡലുകൾ വികസിപ്പിച്ചു വരുന്ന കമ്പനിയാണ് deepseek എങ്കിലും ആഗോളതലത്തിൽ, പ്രത്യേകിച്ച് പാശ്ചാത്യ ലോകത്ത് കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു അതിവേഗം ശ്രദ്ധ പിടിച്ചുപറ്റിയത്. DeepSeek R one chat bot ലോകമെമ്പാടുമുള്ള ഡൗൺലോഡ് ചാർട്ടുകളിൽ ഒന്നാമതെത്തി. ശക്തമായ എ ഐ മോഡലുകൾ വികസിപ്പിക്കുന്നതിന് വൻതോതിൽ മൂലധന ചെലവ് അനിവാര്യമാണെന്നിരിക്കെ വെറും അഞ്ച് ദശാംശം ആറ് മില്യൺ ഡോളർ ചെലവാക്കിയാണ് ഡീപ്സീക്കിന്റെ വരവ്. ആഗോള നിക്ഷേപകരിൽ ആശങ്ക ഉയർത്താനിടയായതും അതുകൊണ്ട് തന്നെ. രണ്ടര വർഷത്തോളമായി വിപണിയുടെ മുന്നേറ്റത്തിലൂടെ വൻതോതിൽ നേട്ടമുണ്ടാക്കി ശതകോടീശ്വരന്മാർക്ക് കനത്ത ആഘാതമായി ഡീപ്സീക്കിന്റെ വരവ്. മെറ്റാ പ്ലാറ്റ്ഫോംസ്, ആൽഫബൈറ്റ്, മൈക്രോസോഫ്റ്റ് എന്നിവയുടെ എ ഐ മോഡലുകൾ ആഗോളതലത്തിൽ കോടീശ്വരന്മാരുടെ സമ്പത്തിൽ വൻ വർധനവ് കാരണമായിരുന്നു. Web desk Tatwamayi T V.